നിങ്ങളിപ്പോൾ വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ പരിഹാസപാത്രമായിക്കൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ വീര്യം ചോർത്തുന്ന രീതിയിലാണ് ഓരോ തവണയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണ് പറഞ്ഞത്? പാകിസ്ഥാൻ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ നമ്മുടെ വിമാനം അടിച്ചിട്ടു എന്ന് നിങ്ങൾ പറഞ്ഞു അല്ലെ? അവര് പോലും ക്ലെയിം ചെയ്യാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞത്. അവര് പറഞ്ഞു നമ്മൾ വേറൊരു വിമാനം അടിച്ചിട്ടുണ്ട്, നമ്മൾ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. അവര് പറഞ്ഞ അതേ സാധനം റിപ്പബ്ലിക് പരേഡിൽ കാണിച്ചല്ലോ, അടിച്ചിട്ടു എന്ന് പറയുന്ന അതേ സാധനം. നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഇന്ത്യൻ സൈന്യത്തിനെ സംശയമാണ്. നിങ്ങൾ പ്രധാനമന്ത്രിക്കെതിരെ പറയുന്നത് നമ്മൾ കാര്യമാക്കുന്നില്ല, അത് നിങ്ങൾ ഓപ്പോസിഷൻ ലീഡർ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കടമയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ കടമയായിട്ട് നിങ്ങൾ എന്താ ഡിഫൈൻ ചെയ്ത് പറഞ്ഞത്? പൊട്ടന്മാരുടെ കയ്യടി കൊണ്ട് പൊട്ടനായിരിക്കാനേ സാധിക്കൂ. നിങ്ങളെ തോൽപ്പിച്ചത് നിങ്ങൾ എല്ലായിടത്തും പോയി പറയുന്ന രാജ്യവിരുദ്ധമായ പ്രസ്താവനകളാണ്. മൊത്തം ഇയാളുടെ ഹാജർ ഒന്ന് നിർത്തി നോക്കണം പാർലമെന്റിൽ. എത്ര തവണ ഇയാൾ ഹാജരായിട്ടുണ്ട്? ഹാജരാകുമ്പോൾ തന്നെ എന്ത് റെലവന്റ് വിഷയം ഇയാൾ സംസാരിച്ചിട്ടുണ്ട്? മറ്റുള്ളവരുടെ വിഷയം കൂടി കവർന്നെടുത്തിട്ടാണ് ഇത്തരം പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ഇയാൾ സഭ സ്തംഭിപ്പിക്കുന്നത്. ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് കോൺഗ്രസിനോ ഇവിടത്തെ ജനങ്ങൾക്കോ എന്തെങ്കിലും ഒരു ഒരു മെച്ചമുണ്ടോ? കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വൻ ബഹളം നടന്നൊരു സംഭവം നിങ്ങൾ കണ്ടിരുന്നോ? ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ്, രാഹുൽ ഗാന്ധി വിദേശത്ത് പോയിട്ട് എപ്പോഴും നോക്കിയാലും നമ്മുടെ രാജ്യത്തിനെ ഡീഫെയിം ചെയ്ത് മാത്രമാണ് സംസാരിക്കുന്നത്. രാജ്യത്തിനെ താഴ്ത്തിക്കെട്ടുക, രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതി മോശമാണെന്ന് പറയുക, സൈന്യം മര്യാദയ്ക്കല്ല വർക്ക് ചെയ്യുന്നത് എന്ന് പറയുക, പാകിസ്ഥാൻ നമ്മുടെ ജെറ്റ് വിമാനങ്ങളെ അടിച്ചിട്ടിട്ടുണ്ടെന്ന് വ്യാജമായി പറയുക. അങ്ങനെ ഒരു കാര്യം അവരെന്നെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇയാൾ പറയാ. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉന്നയിക്കുന്നതിനെ പറ്റി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എനിക്ക് ഇപ്പൊ കാണിച്ചു തരാനുള്ളത് ചൈനീസ് പട്ടാളം കടന്നു കയറിയതിനെ പറ്റി ഒരു മേജർ ജനറലിന്റെ കരസേനാ മേധാവിയായ എം എം നരവണയുടെ പുസ്തകത്തിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പാർലമെന്റിൽ പൊട്ടിച്ചൊരു വെടിയാണ്. അത് പറയാൻ ശ്രമിക്കുന്നത് തന്നെ ബബ്ബബ്ബയാ. ഒന്ന് കണ്ടോ?
Issue, but because he has raised the issue about our patriotism, our understanding of Indian culture, I'd like to start by reading something. And this is from the memoirs of Army, Army Chief Naravane. And I'd like you to listen nicely. You will understand exactly who is patriotic, who is not. It'll take, it'll take a little while, so this is about when four Chinese tanks were entering Indian territory. They were taking a ridge in Doklam, and the army chief writes, and I quote from an article that is quoting his book.
The tanks were within a few hundred meters of Indian positions on the Kailash range.
No, sir, no, sir, no, sir. The L O P only started.
The speaker,
No, no, he is not yielding. He is not yielding. Sir, sir, this is not, he is not yielding. L O P is not yielding. He is on the front. The Defense Minister cannot involve. How about it? No, no. No, he is only starting.
जी, यह बताएं, क्या वह पुस्तक प्रकाशित हुई है जिसमें यह सब सारी बातें उन्होंने लिखी हैं?
He's only starting. What is this? He,
यदि प्रकाशित हुई है तब तो आप उसका उल्लेख करिए, नहीं प्रकाशित हुई है तो उल्लेख करने का कोई औचित्य नहीं है। अध्यक्ष महोदय,
प्लीज एक मिनट
no, it is not why, sir. Morning you talk.
Please.
ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്, ചൈനീസ് പട്ടാളം ലഡാക്കിലെ സംഘർഷ സമയത്ത് ചൈനീസ് ടാങ്കറുകൾ ഇന്ത്യൻ അതിർത്തി കടന്നിങ്ങനെ അടുത്തേക്ക് വന്നതായും ആ സമയത്ത് ഈ മേജർ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ട് രാജ്നാഥ് സിംഗ് ആണല്ലോ നമ്മുടെ പ്രതിരോധ മന്ത്രി, അദ്ദേഹത്തെ വിളിച്ചു, അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചു, ഇവരാരും പ്രോപ്പർ ആയിട്ട് റെസ്പോണ്ട് ചെയ്തില്ല എന്നാണ് ഇദ്ദേഹം പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പൊ അത് ഭയങ്കര ബഹളമായി. ബഹളം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മേജർ നരവണയുടെ പുസ്തകം ഇതുവരെയും പബ്ലിഷ് ആയിട്ടില്ല എന്നുള്ളതാണ്. പബ്ലിഷ് ചെയ്യാത്തത് ബി ജെ പി മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ബി ജെ പി ഇത് തടഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തേക്ക് വരാത്തത് എന്നാണ് പറയുന്നത്. ഇതേ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ നരവണ തന്നെ എന്താണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ പുസ്തകം തടഞ്ഞു വെച്ചിരിക്കുന്നതിനെ പറ്റി അദ്ദേഹത്തിന് ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആക്ഷേപമുണ്ടോ? അല്ലെങ്കിൽ ഈ ഈ എൽ ഒ പി നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ആ പുസ്തകം തടഞ്ഞു വെച്ചിരിക്കുകയാണോ? അതിനെപ്പറ്റി നമുക്കൊന്ന് എയോട് ചോദിക്കാം. പുസ്തകം പ്രസിദ്ധീകരണത്തിന് തയ്യാർ. പുസ്തകം എഴുതി തീർത്ത് പബ്ലിഷർമാരെ ഏൽപ്പിച്ചുവെന്നും ഇനി അത് പ്രസിദ്ധീകരിക്കേണ്ടത് അവരുടെ ചുമതലയാണെന്നും നരവണെ വ്യക്തമാക്കിയിരുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിശോധന. പുസ്തകത്തിലെ ഉള്ളടക്കം പ്രതിരോധ മന്ത്രാലയം മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതിന് മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പഴകിയ വൈൻ പോലെ തന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് വൈകുന്നതിനെ കുറിച്ച് തമാശ രൂപേണ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത് ഇത് പഴയ വൈൻ പോലെ പക്വത പ്രാപിക്കുകയാണ്, എത്രത്തോളം കാലതാമസം ഉണ്ടാകുന്നുവോ അത്രത്തോളം അതിന്റെ മൂല്യം കൂടും എന്നാണ്. തീരുമാനം മന്ത്രാലയത്തിന്റേത്. താൻ പുസ്തകം എഴുതി ആസ്വദിച്ചുവെന്നും അതിന് എപ്പോൾ പുറത്തിറങ്ങണമെന്നത് പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം ഒരു ചടങ്ങിൽ വ്യക്തമാക്കി. സഭയിൽ ഈ പുസ്തകത്തെ ചൊല്ലി വലിയ തർക്കം നടക്കുമ്പോഴും നരവണെ ഇതിൽ കക്ഷി ചേരാൻ തയ്യാറായിട്ടില്ല. ഗവൺമെന്റിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ പുസ്തകം ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ല. കണ്ടോ, അദ്ദേഹത്തിന് ഇതിൽ പരാതിയൊന്നുമില്ല. പഴകിയ വീഞ്ഞുപോലെ അതിങ്ങനെ ലേറ്റ് ആവും തോറും ലേറ്റസ്റ്റ് ആയിട്ട് വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പുസ്തകം എഴുതി ആസ്വദിച്ചെന്നും ഇനി ബാക്കി കാര്യങ്ങൾ ഡിഫൻസ് മിനിസ്ട്രിയുടെ കയ്യിലാണെന്നാണ് പറഞ്ഞത്. ഇത്രയും നാളും കരസേന മേധാവിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹം വിരമിച്ച ശേഷം ഒരു പുസ്തകം എഴുതുമ്പോൾ ഡിഫൻസ് മിനിസ്ട്രി അത് നന്നായിട്ട് തന്നെ പരിശോധിക്കുമെന്നും രാജ്യത്തിന്റെ സുരക്ഷാ കാര്യങ്ങളെ ഉൾപ്പെടുന്ന കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും ഇദ്ദേഹത്തിന് അറിയാം. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് അതറിയില്ല. ഉടനെ ഇവിടുന്ന് ഡിഫൻസ് പറഞ്ഞത്, അതായത് അമിത്ഷാ പറഞ്ഞത്, ഇത് പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകത്തിലുള്ള കാര്യമാണ് ഇവർ പറയുന്നത്, ആ പുസ്തകത്തിൽ അങ്ങനെ ഇല്ലേ എന്തായാലും അതാണ് പറഞ്ഞത്, ഇതിവിടെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഹുൽ ഗാന്ധി പറയാണ്, ആ പുസ്തകത്തിൽ നിന്നല്ല, ഞാൻ ഒരു മാഗസീനിൽ നിന്നാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു മാഗസീനിൽ കിടക്കുന്നൊക്കെ എടുത്തോണ്ട് വന്ന് പറയാനുള്ളതാണോടെ പാർലമെന്റ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ബഹളമായി. ഉടനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മുടെ വേണുഗോപാൽ ജി ഇറങ്ങിക്കൊണ്ട് അവിടെ നിന്ന് സംസാരിച്ചു. ഒരു ചെറിയ ക്ലിപ്പ് കാണാം.
Sir, Honorable L O P Only speak, sir, Honorable L O P only speaking about the motion of motion of thanks.
No, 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 no. आपको एडवोकेट थोड़ी एलओपी बोलेंगे इस बात में, आप एलओपी के एडवोकेट थोड़ी है। नो नो, एलओपी एडवोकेट यहाँ एडवोकेट खड़े नहीं करते। माननीय माननीय प्रतिपक्ष के नेता, माननीय प्रतिपक्ष के नेता।
കണ്ടോ, സ്പീക്കർ വേണുഗോപാൽ ജിയോട് പറയുന്നത് നോക്കൂ, നിങ്ങൾ എൽ ഒ പി അല്ല, നിങ്ങൾ പ്രതിപക്ഷ നേതാവല്ല, പ്രതിപക്ഷ നേതാവിന്റെ വക്കീലല്ല, മുണ്ടാതെ ഒരിടത്ത് അടങ്ങിയിരുന്നു കൂടെ എന്നാണ് വളരെ ഹമ്പിളായിട്ട് അദ്ദേഹം ചോദിച്ചത്. വല്ല കാര്യമുണ്ടോ? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾ ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഡൽഹിക്ക് പോകുന്നത് ബഹളം വയ്ക്കാൻ വേണ്ടി മാത്രമാണോ എന്നത്. എന്താണ് സത്യത്തിൽ ഇപ്പൊ ഇദ്ദേഹം പറയുന്നത്? ചൈനീസ് ടാങ്കറുകൾ ലഡാക്കിൽ നിന്നൊക്കെ കടന്നിങ്ങ് അതിർത്തി വരെ കയറി വന്നതാണ്. ഈ നരവണെ അടക്കം അതിനെ അംഗീകരിക്കുന്നുണ്ടോ? അതേക്കുറിച്ച് നമുക്ക് എയോട് ചോദിക്കാം. രാഹുൽ ഗാന്ധി സഭയിൽ ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം വായിച്ച മാഗസിൻ റിപ്പോർട്ടുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും അതിൽ വസ്തുതാപരമായ ചില പിശകുകളും നിയമപരമായ തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് പ്രധാന വിവരങ്ങൾ താഴെ പറയുന്നവയാണ്. അതിർത്തിയിലെ സ്ഥലം. രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞത് ഡോക്ലാമിൽ ചൈനീസ് ടാങ്കുകൾ കയറി എന്നാണ്. എന്നാൽ നരവണയുടെ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള സംഭവം രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് മുപ്പത്തൊന്നിന് കിഴക്കൻ ലഡാക്കിലെ റെച്ചിൻല ഭാഗത്ത് നടന്നതാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഡോക്ലാം സംഭവവുമായി ഇതിനെ അദ്ദേഹം തെറ്റായി ബന്ധിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഉള്ളടക്കത്തിന്റെ ആധികാരികത. പുസ്തകത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് അഞ്ഞൂറ് മീറ്റർ അടുത്തെത്തിയെന്നും തിരിച്ചടിക്കാൻ അനുമതി തേടിയപ്പോൾ ഉചിതമായത് ചെയ്യുക, ജോ ഉചിത് സംജോ വോ കരു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതായും നരവണെ എഴുതിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ വിവരങ്ങൾ തന്നെയാണ് രാഹുൽ ഗാന്ധിയും ഉദ്ധരിക്കാൻ ശ്രമിച്ചത്. ഗവൺമെന്റിന്റെ വാദം: പുസ്തകം ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നതായിരുന്നു സർക്കാരിന്റെ പ്രധാന എതിർപ്പ്. പ്രസിദ്ധീകരിക്കാത്ത ഒരു കൃതിയിലെ കാര്യങ്ങൾ സഭയിൽ ഉദ്ധരിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വാദിച്ചു. ബി ജെ പിയുടെ മറുപടി: ഇന്ത്യയുടെ ഒരു ഇഞ്ച് ഭൂമി പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ജനറൽ നരവണ തന്നെ മുൻപ് പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് സൈന്യത്തിന്റെ ആത്മവീര്യം കെടുത്തുകയാണെന്നും ബി ജെ പി ആരോപിച്ചു. കണ്ടോ, ഇതിൽ ഇദ്ദേഹം ഒരു മാഗസിനിലേതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു വിഷയവും ആ പറഞ്ഞ സംഭവമാവട്ടെ ആ സ്ഥലമാവട്ടെ പറഞ്ഞ തീയതി ആവട്ടെ ഇതെല്ലാം വേറെയാണ്. നരവണയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതൊന്നുമല്ല. നരവണയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു ആ ഒരു സ്പെഷ്യൽ സംഗതിയെ പറ്റിയിട്ട് മുൻപ് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഉചിതമായത് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വെടിവെക്കണ്ടെന്നാണോ? അത് അവർ കയറിക്കോട്ടെ, എന്തെങ്കിലും ചെയ്തോട്ടെ എന്നാണോ അർത്ഥം? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ആർമി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ആർമിയുടെ മേധാവികൾ എന്തിനാണ് വെച്ചിരിക്കുന്നത്? മൻമോഹൻ സിംഗിന്റെ കാലത്ത്, അതായത് ഈ പറയുന്ന L O P L O പിയുടെ ആൾക്കാർ ഭരിച്ചിരുന്ന സമയത്ത് ഇവരൊക്കെ ഡമ്മികളായിരുന്നു. ഇവർക്കൊന്നും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഈ പറയുന്ന ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഉചിതമായ തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റില്ല. അത് മുംബൈ അറ്റാക്കിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണല്ലോ. മൻമോഹൻ സിംഗ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് എത്ര എത്ര ജവാന്മാരെ നമ്മൾ ബലി കൊടുത്തു അതിർത്തിയിൽ തന്നെ. ചുമ്മാ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന എത്ര പേരെ നമ്മൾ കണ്ടു. തിരിച്ച് വെടിവെക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ഉചിതമായത് ചെയ്യൂ എന്ന് പറയാൻ പോലും ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
എന്നാൽ ഈ സമയത്ത് ഉചിതമായത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? ആ സ്പോട്ടിൽ നിൽക്കണ പട്ടാളക്കാർക്കും ഈ പറയുന്ന മേധാവിക്കുമാണ് അറിയുക അവിടെ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടതെന്നുള്ളത്. വെടിവെക്കണോ, പ്രതിരോധിക്കണോ, തിരിഞ്ഞോടണോ, ഇവിടെ എന്ത് ചെയ്യണോ എന്നുള്ളത് അവർക്കാണ് അറിയുന്നത്. അല്ലാതെ ഈ പറയുന്ന പല പരിപാടികളിൽ എൻഗേജ്ഡ് ആയിട്ട് അവിടെ നിന്നുകൊണ്ടിരിക്കുന്ന രാജ്നാഥ് സിംഗും അല്ലെങ്കിൽ പ്രധാനമന്ത്രി മോദിയൊക്കെയാണോ പറയേണ്ടത്? നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എവിടം വരെ എത്തി? ആ പടിയും കൂടെ കടന്നോ? പടി കയറി ഇങ്ങ് മേളിലേക്ക് വന്നോ? അവിടെ വന്നെങ്കിൽ വെടി വെച്ചേക്ക്, പടി കടന്നില്ലെങ്കിൽ വെടി വെക്കണ്ട, നിങ്ങൾ അവിടെ വെറുതെ നിന്നാൽ മതി. ഇങ്ങനെ പറയണമെന്നാണോ ഈ എൽ ഒ പി ഉദ്ദേശിക്കുന്നത്? എന്താണ് എൽ ഒ പി? നിങ്ങൾക്കൊരു മിനിമം വിവരം വേണ്ടേ? നിങ്ങളിപ്പോൾ വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ പരിഹാസപാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ വീര്യം ചോർത്തുന്ന രീതിയിലാണ് ഓരോ തവണയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണ് പറഞ്ഞത്? പാകിസ്ഥാൻ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ നമ്മുടെ വിമാനം അടിച്ചിട്ടു എന്ന് നിങ്ങൾ പറഞ്ഞു അല്ലെ? അവര് പോലും ക്ലെയിം ചെയ്യാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞത്. അവര് പറഞ്ഞു നമ്മൾ വേറൊരു വിമാനം അടിച്ചിട്ടുണ്ട്, നമ്മൾ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. അവര് പറഞ്ഞ അതേ സാധനം റിപ്പബ്ലിക് പരേഡിൽ കാണിച്ചല്ലോ, അടിച്ചിട്ടു എന്ന് പറയുന്ന അതേ സാധനം. നിങ്ങളെ മുഖമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുവെക്കും? നിങ്ങൾ സത്യത്തിൽ ഇന്ത്യക്കാരനാണോ? ഇതാണ് എല്ലാവർക്കും വരുന്ന ഒരു സംശയം. നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഇന്ത്യൻ സൈന്യത്തിനെ സംശയമാണ്. നിങ്ങൾ പ്രധാനമന്ത്രിക്കെതിരെ പറയുന്നത് നമ്മൾ കാര്യമാക്കുന്നില്ല, അത് നിങ്ങൾ ഓപ്പോസിഷൻ ലീഡർ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കടമയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ കടമയായിട്ട് നിങ്ങൾ എന്താ ഡിഫൈൻ ചെയ്ത് പറഞ്ഞത്? നോർമൽ സിറ്റുവേഷനിൽ സർക്കാരിനെ പ്രഷർ ചെയ്യാന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതാണോ നിങ്ങളുടെ ഡ്യൂട്ടി? നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് ഇങ്ങനെ ആക്കിയത്. ഈ വേണുഗോപാലിനെ പോലുള്ളവരൊന്നും തന്നെ വളർത്തില്ല, അത് ആദ്യം മനസ്സിലാക്കിക്കോ. പൊട്ടന്മാരുടെ കയ്യടി കൊണ്ട് പൊട്ടനായിരിക്കാനേ സാധിക്കൂ. വിവരമുള്ള ആളുകൾ പറഞ്ഞു തരുമ്പോ അത് മനസ്സിലാക്കണം. അമിത്ഷാ ഇതിനു മുമ്പ് നിങ്ങളോടുള്ള മറുപടിയിൽ പറഞ്ഞതാണ്, നിങ്ങളെ തോൽപ്പിച്ചത് ഇ വി എം ഹാക്കിങ്ങോ വോട്ട് ചോരിയോ ഒന്നുമല്ലെന്നേ. നിങ്ങളെ തോൽപ്പിച്ചത് നിങ്ങൾ എല്ലായിടത്തും പോയി പറയുന്ന രാജ്യവിരുദ്ധമായ പ്രസ്താവനകളാണ്. നിങ്ങളുടെ രാജ്യവിരുദ്ധതയാണ് ജനങ്ങളെ നിങ്ങൾക്കെതിരെ നിർത്തുന്നത്. നിങ്ങൾ വീണ്ടും ഭരണത്തിൽ വന്നാൽ അസാമിലുള്ള ആളുകളോട് നിങ്ങൾ കാണിക്കുന്നത് നാളെ ഹരിയാനയിൽ കാണിക്കും, എല്ലായിടത്തും കാണിക്കും, കേരളത്തിൽ നിങ്ങൾ കാണിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒളിച്ചോടി വരാൻ ആകെ ഒരു സ്ഥലം കേരളമാണല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ നേതാക്കന്മാരല്ലാതെ വേറെ ആരാ നിങ്ങളെ കൈയടിക്കുന്നത്? നിങ്ങളുടെ നേതൃത്വത്തിൽ വിശ്വാസമില്ലാതെ ബീഹാറിൽ ജയിച്ച എം എൽ എമാര് വരെ പാർട്ടി മാറിപ്പോയി കഴിഞ്ഞു. നിങ്ങൾ ഇനിയും പഠിക്കുന്നില്ലേ? ഏതെങ്കിലും ഒരു മാഗസിനൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഈ പറയുന്ന മൊത്തം ഇയാളുടെ ഹാജർ ഒന്ന് എടുത്ത് നോക്കണം. പാർലമെന്റിൽ എത്ര തവണ ഇയാൾ ഹാജരായിട്ടുണ്ട്? ഹാജരാകുമ്പോൾ തന്നെ എന്ത് റെലവന്റ് വിഷയം ഇയാൾ സംസാരിച്ചിട്ടുണ്ട്? മറ്റുള്ളവരുടെ വിഷയം കൂടി കവർന്നെടുത്തിട്ടാണ് ഇത്തരം പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ഇയാൾ സഭ സ്തംഭിപ്പിക്കുന്നത്. ഇങ്ങനൊരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് കോൺഗ്രസിനോ ഇവിടത്തെ ജനങ്ങൾക്കോ എന്തെങ്കിലും ഒരു ഒരു മെച്ചമുണ്ടോ? എന്താണ് ഇയാൾ കാണുന്ന യോഗ്യത? ഞാൻ വീണ്ടും ചോദിക്കാം, ഇംഗ്ലീഷ് പറയുമെന്നുള്ളതാണോ? അമേരിക്കയിലെ പിച്ചക്കാർ പോലും ഇംഗ്ലീഷ് തന്നെയാണ് പറയുന്നത്. ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കുക, കോൺഗ്രസ് ഗതി പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇമ്മാതിരി ആൾക്കാരെ എടുത്ത് കളയാണ്ട് നടക്കില്ല. ഒന്ന് നോക്കൂ, ദേശീയത ഇവിടെ നല്ല രീതിയിൽ വളർന്നു, എല്ലാവർക്കും ഇന്ത്യൻ എന്നൊരു വികാരം ഉള്ളിലെടുത്തു. അത് ബി ജെ പി കൊണ്ടുവന്നത് ബി ജെ പി അജണ്ടയാന്ന് പറഞ്ഞാൽ അങ്ങ് ഇരിക്കട്ടെ. സ്വന്തം രാജ്യത്തിന്റെ രാജ്യസ്നേഹം വരുന്ന അത്ര മോശം കാര്യമൊന്നുമല്ല. അതൊക്കെ ഇല്ലാത്തതിന്റെയാണ് ഇവിടെ ഒരുപാട് പേർക്കുള്ള കുഴപ്പങ്ങൾ. അപ്പൊ അത് നല്ല രീതിയിൽ വളർന്നിരിക്കെ ഇയാളെ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇന്ത്യൻ പട്ടാളം ശരിയല്ല, ഇന്ത്യൻ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, ഇന്ത്യൻ പട്ടാളം ഇങ്ങോട്ട് അടിമേടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ എക്കണോമി തകർന്നിരിക്കുകയാണ്, അതും ലോകത്തിൽ തന്നെ ഫോർത്ത് പൊസിഷനിലിരിക്കുന്ന ഇന്ത്യൻ എക്കണോമി. ഇങ്ങനൊക്കെ ജൽപ്പനം നടത്തുന്ന ഇയാളെ എന്തിനു വേണ്ടിയിട്ടാണ് ഇനി പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ജനങ്ങൾ തിരിയും.
ജനങ്ങൾ തിരിയും. ഇനിയും നിങ്ങൾ E V M hack, vote ചോരി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. എല്ലാ സംസ്ഥാനങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് ലക്ഷം ഒന്നും അല്ല ഇയാൾ പൊട്ടിക്കാൻ പോകുന്നത്. ഇനിയും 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 നെടു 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 നീളെ പൊട്ടും. നിങ്ങൾ കണ്ടോ? തുടർന്ന് കാണുക polinews.